രണ്ട് മൂന്ന് തവണ മിനിമം രണ്ട് മൂന്ന് തവണയെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു റിസൾട്ട് കിട്ടി. ഈ കയ്യിലായിരുന്നു അധികം വെയിൽ അടിച്ചത്. ചെയ്യുന്ന സമയത്തിന് നിങ്ങൾ കൂടി ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആകും. നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം മുന്നേ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ കേട്ടോ ടാൻ മാറാനായിട്ട് ഒരു ഒരു സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇന്നും കൂടി ചെയ്യാം, ഇന്നും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നില്ല. കുറേ പ്രാവശ്യം അതിങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അതിനോട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ ഒരു തവണ ഇപ്പോൾ ചെയ്തുള്ളായിരുന്നു. ഈ ടാൻ അടിച്ചതിന് ശേഷം ഒരു തവണ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ദാ അത് വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഒരു രണ്ട് മൂന്ന് തവണ മിനിമം രണ്ട് മൂന്ന് തവണയെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു റിസൾട്ട് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ ഇന്നും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. സമയമുള്ളപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നെനിക്ക് സമയമുണ്ട്, അപ്പോൾ അതൊന്നും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കയ്യിലായിരുന്നു അധികം വെയിലടിച്ചതുവേ. ഈ സൈഡിലോട്ട് സൈഡിലോട്ട് ഇല്ലായിരുന്നു. എന്നാലും ദാ ടാനായിട്ടുണ്ട്. ദാ കണ്ടില്ലേ എൻ്റെ കയ്യുടെ കളറും താഴോട്ട് കൈയുടെ കളറും ടാൻ അടിച്ചിരിക്കുന്നുണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ അന്നെടുത്ത അതേ സാധനം തന്നെ ഞാൻ ഇന്നും എടുത്തേക്കുന്നത് കേട്ടോ. കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തത്. അപ്പം മുടി ഞാനിങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുടിയിൽ എണ്ണ തേച്ചിട്ട് ഞാൻ ഉലുവ ഉലുവയുടെ വെള്ളം തേച്ച് വെച്ചേക്കുക. അപ്പം അത് നാവുമ്പോഴത്തേനും ഇത് തേച്ചിട്ട് പാക്കും കൂടി ഇടാമെന്ന് വിചാരിച്ചേ. ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ഇനി വേണം നമുക്ക് എനിക്ക് പാക്ക് ഇടാൻ. ഇന്നലത്തെ പോലെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യാണ് പണി തന്നത്. കയ്യെ നല്ല വ്യത്യാസം നോക്ക്. ഇവിടെ എല്ലാം ഇപ്പം പൊടിയാവും ഇപ്പോൾ ഇത് വരണം. കിനാവിൻ്റെ തല്ലേ എനിക്കുള്ളതല്ലേ തുറന്നിട്ടതല്ലേ വരുമാനം വാടിപ്പൂങ്കുയിലെ കുറുവാൻ കുയിൽ കുറുമായി തെന്നലിലേ തെന്നൽ. ഇതിനിപ്പം ചെയ്തിട്ടും മാറത്തില്ല കേട്ടോ. കുറച്ച് അഞ്ചാറ് പ്രാവശ്യം ഞാനിങ്ങനെ പാക്ക് ഇടുമ്പോൾ ശരിയാവുമായിരിക്കും. ബാക്കിയുണ്ട് കേട്ടോ, മുഖത്തും കൂടി ഇടാം. ഇത് സോറി പാക്കല്ല, സ്ക്രബ്.
നല്ല മഴയായിരുന്നു, കാറ്റടിക്കുന്നുണ്ട്. ഇന്നലെ കാറ്റടിച്ചുള്ള വാഴയും എല്ലാം ഒടിഞ്ഞു പോയി. ഞാൻ എന്തായാലും ഇത് ചെയ്യുമ്പോഴെല്ലാം നിങ്ങളെ കാണിക്കാം കേട്ടോ, കാരണം ഇതിൻ്റെ റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കും അറിയണമല്ലോ. ചെയ്തവരെല്ലാം നല്ല റിസൾട്ടാണ് പറയുന്നത്. നമുക്ക് കൂടി ഒന്ന് ചെയ്തു നോക്കാം. കഴുത്തിലും കൂടി ഇടാം. ഇതിടുമ്പോൾ കഴുത്തിൻ്റെ ഇവിടുത്തെ കറുപ്പൊക്കെ മാറുമെന്നാണ് പറയുന്നത്. നോക്കാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ചെയ്യാം കേട്ടോ. ഞാനിത് ചെയ്യുന്ന സമയത്തിന് നിങ്ങൾ കൂടി ചെയ്യാം കേട്ടോ. നമുക്ക് ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കാം ഇത്. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോഴേ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുകയൊക്കെ. പക്ഷേ ദിവസവും ചെയ്തുകൂടാ കേട്ടോ. ഇങ്ങനെ കാപ്പിപ്പൊടി ദിവസം യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. പഞ്ചസാര ദിവസം ഇങ്ങനെ ഇട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആകും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, കുറച്ചൊന്ന് സ്ക്രബ് ചെയ്ത് ഇത് ഉണങ്ങണമെന്നില്ല കേട്ടോ. നേരെ പോയി കഴുകി കളയാം. എന്നിട്ട് നമുക്ക് നമ്മുടെ പാക്ക്, അടുത്ത പാക്ക് ഇടാം. ഇത്രയും വെച്ചേക്കണ്ട ഇനിയിപ്പോൾ. അപ്പം ഞാനത് കഴുകി കളഞ്ഞേ. കഴുകി കളഞ്ഞിട്ട് അടുത്ത പാക്ക് എടുത്തിട്ടുണ്ട്. എൻ്റെ ഉടുപ്പ് മൊത്തം തന്നെ, ഞാൻ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ പാക്ക് ഇടാം നമുക്ക് അടുത്തതായിട്ട്. പാക്കിന് ഞാനിവിടെ കാപ്പിപ്പൊടി തന്നെ എടുത്തേക്കുന്നത്. കാപ്പിപ്പൊടിയും പഞ്ചസാരയും പകരം ശകലം ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇടി വെട്ടുന്ന ഇടി. വരുവാരം പാടി പൂങ്കുയിലെ കുറുകാൻ കുയിൽ കുരുന്നുമായി തെന്നലിലെ തേന്മഴയിൽ നനു നന നനയാലോ, മിന്നലിലെ വാർമുകിലെ കുനു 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 കുളിരാലോ.
മോക്കൊരു വേദന എടുക്കുന്നു. ഓക്കെ, മുഖത്ത് തേച്ച് പിടിപ്പിച്ചു. ഇനി കഴുത്തിനും കൂടെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നേരെ പോയി കുളിക്കാം. ബാക്ക് എന്റെ കാപ്പിപ്പൊടി നല്ല എന്താ പറയുക, പൊടിയല്ല കേട്ടോ, തരി തരിയായിട്ട് കിടക്കുന്നു. അതാണ് തേച്ച് പിടിപ്പിക്കാൻ അങ്ങോട്ട് പാട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് മൊത്തമായി തൂക്കണം. എനിക്കിങ്ങനെ മെനക്കെടാൻ താല്പര്യമുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഞാൻ ഒന്നും ചെയ്യാറില്ല. എന്നെ പോലുള്ളവർ എന്നെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും ചെയ്യാൻ തോന്നുമ്പോൾ ചെയ്യട്ടെ അല്ലേ. ഇതുപോലെ ഇത് ഓക്കെ, ഇനി ഉണങ്ങിയിട്ട് ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. ബൈ. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നു. മുഖത്ത് മുഖത്തും കയ്യിലൊക്കെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സ്ക്രബ് ഇട്ടതിന്റെ ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ടാന് കുറച്ച് ദിവസം എടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ മാറാൻ. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമേ സംഭവം ചെയ്തുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങളോട് പറയാതെ ഞാൻ എന്തായാലും ചെയ്യത്തില്ല. കാരണം ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞല്ലോ ഇത് ഉപയോഗിച്ചാൽ ടാൻ മാറും അങ്ങനെ എങ്ങനെയാന്നൊക്കെ. അപ്പം ഞാൻ ചെയ്യുമ്പോഴെല്ലാം നിങ്ങളായിട്ട് പറയുന്നതായിരിക്കും. ഈ ടാൻ മാറുന്നവരെയും ലാസ്റ്റ് വീഡിയോ വരെയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പാക്ക് ഇടുമ്പോഴും സ്ക്രബ് ഇടുമ്പോഴും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താ പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും പറയുന്നില്ല ഞാൻ. കാരണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ലൈക്ക് ചെയ്യണോ ഷെയർ ചെയ്യണോ കമൻസ് ഒക്കെ അറിയിക്കണോ എന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.